നല്ല ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പ് കുത്തിക്കാച്ചിയത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് കടലപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് കുതിർത്തെടുത്ത് വാഷ് ചെയ്തതാണ്. അതിലേക്ക് ഒരു ടൊമാറ്റോയും അല്പം ഉപ്പും പിന്നെ ഇത് വേവിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും ഒരു ഇച്ചിരി മഞ്ഞളും കൂടെ ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു പിടി ചെറിയ ഉള്ളിയും പിന്നെ ഒരു ഏഴോ എട്ടോ വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുക്കുക. ഇനി നമുക്ക് ഫ്രൈ പാനിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അതിനകത്തേക്ക് കടുകിട്ട് പൊട്ടിച്ച് കറിവേപ്പിലയും പിന്നെ നമ്മൾ നേരത്തെ ചതച്ചെടുത്തിട്ടുള്ള ഈ ഒരു ചെറിയുള്ളി, വെളുത്തുള്ളി എന്നിവ ചേർത്ത് കൊടുത്ത് അതിലേക്കൊരു ടേബിൾ സ്പൂൺ ക്രഷ് ചെയ്തിട്ടുള്ള റെഡ് ചില്ലിയും കൂടെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇനി ഒന്നുകിൽ കറി ഈ ഒരു കൂട്ടിലേക്കോ അല്ലെങ്കിൽ ഈ കൂട്ട് കറിയിലേക്കോ ഒഴിച്ചു കൊടുത്ത് അല്പം കൂടെ വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ സമയത്ത് വെള്ളം അതുപോലെ തന്നെ ഉപ്പും പാകത്തിന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് നല്ലതായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് കഴിയുമ്പോഴത്തേനും നന്നായിട്ട് കുറുകി വരും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. ഇത് ഏറ്റവും ടേസ്റ്റ് സാമ്പാർ പരിപ്പോ അല്ലെങ്കിൽ ഈ കടലപ്പരിപ്പോ വെച്ചിട്ട് തയ്യാറാക്കുമ്പോഴാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. Thank you.